ബിഗ് ബോസ് ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വലിയൊരു കെണി ബിഗ് ബോസ് ഒരുക്കി കഴിഞ്ഞു. നമ്മുടെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് നമ്മൾ എല്ലാവർക്കും അറിയാം. പക്ഷേ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രേക്ഷകർ എന്ന് പറയുന്ന 30% വരുന്ന പ്രേക്ഷകർ മാത്രമാണ്. പക്ഷേ അതിൽ നിന്നും ഒരു കുറവും ജാസ്മിന് വരാൻ സാധ്യതയില്ല. കാരണം ബിഗ് ബോസിന്റെ ഒരു പൂർണ്ണമായ പിന്തുണയും ജാസ്മിനുണ്ട്. അപ്പോഴിതാ ജിന്റോ ആണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടായിട്ട് മുന്നോട്ട് പോകുന്നത്. ജിന്റോയെ വീഴ്ത്തണമെങ്കിൽ ജിന്റോ കുറച്ച് ആക്റ്റീവ് അല്ലാതായി മാറണം. ജിന്റോയ്ക്ക് നേരെ ഒരു പ്രൊവോക്കിങ്ങും ഇപ്പോൾ ഹൗസിനുള്ളിൽ നടക്കുന്നില്ല. ഗസ്റ്റുകളോ ലാലേട്ടനോ വന്നതിന് ശേഷം നമ്മളുടെ ജിന്റോയെ ഒന്ന് തിരിഞ്ഞു നോക്കി സംസാരിക്കുകയോ ഉണ്ടായിട്ടില്ല. ജിന്റോയ്ക്ക് ആക്റ്റീവ് ആവുന്ന രീതിയിലേക്ക് ഒരു സീക്വൻസുകളും ഇപ്പോൾ ഹൗസിനുള്ളിൽ നമുക്ക് കാണാനും സാധിക്കുന്നില്ല. സോ ഇവിടെ വലിയൊരു പ്രശ്നം വരാൻ പോകുന്നത് നമ്മുടെ ഋഷി, അഭിഷേക്, അൻസിബ ഇവർ മൂന്ന് പേരെയും പ്രൊവോക്ക് ചെയ്തുകൊണ്ട് ബിഗ് ബോസ് കുറച്ച് ബൂസ്റ്റ് ചെയ്ത് വിട്ടിരിക്കുകയാണ്. ഇവർ പ്രൊവോക്ഡ് ആവുമ്പോൾ ഇവർ ആക്റ്റീവായി കഴിഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള കുറച്ച് പ്രേക്ഷകരുടെ പിന്തുണ എങ്ങനെയായാലും അവരിലേക്ക് പോകും. അപ്പോൾ ജിന്റോയുടെ സപ്പോർട്ടിൽ നിന്നും കുറച്ച് പേഴ്സൻറ്റേജ് കുറയും. അങ്ങനെ ജാസ്മിനിലേക്ക് ശ്രദ്ധ കൂടുതലും പിടിച്ചു പറ്റുന്ന രീതിയിലേക്ക് ഗെയിം മാറ്റും. ഇതാണ് ബിഗ് ബോസിന്റെ പ്ലാൻ എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം ഇതിനെപ്പറ്റി പറയൂ. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.